Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വർമ്മയുടെ ഓഫീസാണ്. ഐശ്വര്യ പറഞ്ഞത് പ്രകാരം ആദിയുടെ ബിസിനസ് ഡീലിങ്ങിന്റെ വിവരങ്ങളെല്ലാം ചോർത്തുകയാണ് ജൂലി. അങ്ങനെ തന്റെ കാര്യം നടന്നതിന് ശേഷം ജൂലി പുറത്തേക്ക് ഇറങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ മായയെ കാണാനായി ചെല്ലുന്നതാണ്. ഇനി ഈ ഗർഭനാടകം അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് ഐശ്വര്യ പറയുമ്പോൾ മായ പറയുകയാണ്, അതെ, എനിക്കും തോന്നുന്നത് ഇത് എത്രയും പെട്ടെന്ന് നിർത്തണമെന്നാ. പക്ഷേ അതിന് എന്ത് ചെയ്യുമെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ മായ പറയുകയാണ്, ആദ്യം ശ്യാമയുടെ വയറ്റിലെ കുഞ്ഞിനെ വേണം നമുക്ക് ഇല്ലാതാക്കേണ്ടത്. അതിനുശേഷമാകാം ഈ കാര്യം. നമുക്ക് വിശ്വാസമുള്ള ആരെങ്കിലും ആനന്ദ നിലയത്തിൽ കൊണ്ടു നിർത്തണം. എനിക്ക് തോന്നുന്നത് അതിന് പറ്റിയ ആള് ഐശ്വര്യയുടെ അമ്മ തന്നെയാണെന്നാ. എന്നിട്ട് ഐശ്വര്യയും അമ്മയും കൂടി തമിഴ്നാട്ടിലേക്കോ മറ്റോ ലോങ് ഡ്രൈവ് എന്ന് പറഞ്ഞ് പോകണം. പോകുന്ന വഴി ആക്സിഡന്റ് ആയെന്നൊക്കെ കള്ളം പറഞ്ഞാൽ മതി. അങ്ങനെ അബോർഷനായെന്ന് പറഞ്ഞാലേ എല്ലാവരും വിശ്വസിച്ചോളൂ. ഇത് കേൾക്കുന്ന ഐശ്വര്യയ്ക്ക് സന്തോഷമാവുകയാണ്. അങ്ങനെ ഐശ്വര്യയുടെ അമ്മ സുരഭിയെ ആനന്ദ നിലയത്തിലേക്ക് കൊണ്ടുവരാൻ അവർ രണ്ടുപേരും ചേർന്ന് പ്ലാൻ ഇടുന്നു. പിന്നീട് കാണിക്കുന്നത് വർമ്മയുടെ ഓഫീസാണ്. അഖില് തന്റെ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന ജൂലി അഖില് പുറത്തേക്ക് പോകാൻ കാത്തു നിൽക്കുന്നു. അങ്ങനെ അഖില് ഒരു ഫോൺ കോൾ വന്ന് പുറത്തേക്ക് പോകുമ്പോൾ ജൂലി അങ്ങോട്ടേക്ക് ചെല്ലുകയും അഖിലിന്റെ ലാപ്ടോപ്പിൽ നിന്നും ആദി സൈൻ ചെയ്ത എഗ്രിമെന്റ് ക്യാൻസൽ ചെയ്യുകയും ചെയ്യുന്നു. തുടർന്ന് ഐശ്വര്യ വിളിച്ച് ഈ കാര്യം പറയുകയാണ്. ഇത്ര പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നടന്നു എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ പിന്നെ മേഡം എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് ജൂലി ചോദിക്കുകയാണ്. ആദ്യേട്ടൻ സൈൻ ചെയ്ത എഗ്രിമെന്റ് അഖി ക്യാൻസൽ ചെയ്തെന്നറിയുമ്പോഴേ ഇവിടെ വലിയ പൊട്ടിത്തെറി തന്നെയാകും ഉണ്ടാകാൻ പോകുന്നത്. തുടർന്ന് അഖിലും ആദ്യേട്ടനും തമ്മിൽ പിരിയും, കൂടെ ശ്യാമയും. അപ്പോൾ ഓഫീസിലും കുടുംബത്തിലും അധികം വൈകാതെ തന്നെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകും. എനിക്ക് സന്തോഷമായെന്ന് ഐശ്വര്യ പറയുന്നു. അത്രയും പറഞ്ഞ് ഐശ്വര്യ കോള് കട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ടേക്ക് വാസുദേവനും ദേവകിയും വരികയാണ്. കൂടെ അപ്പുവും. ശ്യാമയ്ക്കുള്ള മധുര പലഹാരങ്ങളൊക്കെ ആയിട്ടാണ് അവരുടെ വരവ്. അമൃതയ്ക്ക് അവരെ കണ്ടിട്ട് സന്തോഷമാവുകയും അവരെ അകത്തേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്നു. അതേസമയം ശ്യാമ അങ്ങോട്ടേക്ക് വരികയും അവരെ കണ്ട് സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. ദേവകിയുടെ കയ്യിൽ നിന്നും കവർ വാങ്ങി അമൃതയ്ക്ക് നൽകിയിട്ട് ശ്യാമ പറയുകയാണ്, ഇതേ അമ്മയുണ്ടാക്കിയ പലഹാരമാ, എനിക്ക് കഴിക്കാൻ കൊതിയായിട്ട് മേല. അതിനെന്താ, നിനക്കിപ്പോൾ തന്നെ ഞാൻ എടുത്തു തരാമെന്ന് അമൃത പറയുന്നു. അതേസമയം അങ്ങോട്ടേക്ക് വസുന്ധര വരികയാണ്. വസുന്ധരയെ കണ്ടയുടൻ പരിഭ്രാന്തിയോടെ വാസുദേവൻ പറയുകയാണ്, അത് പിന്നെ മോളെ കണ്ടിട്ട് കുറേ ദിവസമായതുകൊണ്ടാ ഞങ്ങൾ വന്നത്. മോളെ കണ്ട സ്ഥിതിക്ക് കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാം. അതൊന്നും പറ്റില്ല, കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പു നീ സ്കൂളിലൊക്കെ പോകുന്നുണ്ടോ എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ പോകുന്നുണ്ടെന്ന് അപ്പു പറയുന്നു. അതേസമയം ഐശ്വര്യ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ തന്നെയാണ് ശ്യാമയും അമൃതയും കൂടി ദേവകി കൊണ്ടുവന്ന പലഹാരങ്ങളുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മ പലഹാരങ്ങളുമായിട്ട് എത്തുമെന്ന് പറഞ്ഞ് ശ്യാമയ്ക്ക് വലിയ സന്തോഷമായിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് വർമ്മയും അങ്ങോട്ടേക്ക് വരുന്നു.
തുടർന്ന് ഐശ്വര്യ കണ്ടിട്ട് വസുന്ധര പറയുകയാണ്, ഇവിടെ മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. ശ്യാമയെ പോലെ തന്നെ ഐശ്വര്യയും പ്രഗ്നന്റ് ആണ്. ഇത് കേൾക്കുന്ന ദേവകിക്കും വാസുദേവനും സന്തോഷമാവുകയാണ്. എന്നാ മോളും പലഹാരങ്ങൾ എടുത്ത് കഴിക്കാൻ ദേവകി പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, എനിക്കെങ്ങും വേണ്ട, ആ പലഹാരങ്ങൾ വെച്ചതും ഉണ്ടാക്കിയതുമൊക്കെ നിങ്ങളുടെ കൈകൊണ്ടല്ലേ, അതുകൊണ്ട് എനിക്ക് വേണ്ട, ഞാൻ ഛർദ്ദിക്കും. അതേസമയം പുറത്ത് കാറ് വരുന്ന ശബ്ദം കേൾക്കുകയാണ്. എൻ്റെ മമ്മി വന്നെന്ന് തോന്നുന്നെന്ന് ഐശ്വര്യ പറയുമ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, എന്നിട്ട് നീ ഇതുവരെ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ? അത് പിന്നെ എൻ്റെ മമ്മി അങ്ങനെയാ, മമ്മി ഇപ്പം എന്നെ വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ, ഇത്രയും പെട്ടെന്ന് എത്തുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ലെന്ന് ഐശ്വര്യ പറയുന്നു. തുടർന്ന് എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. രണ്ട് വലിയ പെട്ടികളൊക്കെ ആയിട്ടാണ് ഐശ്വര്യയുടെ അമ്മ വന്നിരിക്കുന്നത്. തുടർന്ന് ഐശ്വര്യ പെട്ടെന്ന് തന്നെ ഓടി ഐശ്വര്യയുടെ മമ്മിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എത്ര നാളായി മോളെ കണ്ടിട്ടെന്ന് പറഞ്ഞ് ഐശ്വര്യയെ ചേർത്ത് പിടിക്കുകയാണ് ഐശ്വര്യയുടെ മമ്മി സുരഭി. തുടർന്ന് ഐശ്വര്യ പറയുകയാണ്, ദേ അവിടെ നിൽക്കുന്നത് കണ്ടില്ലേ സെർവൻസിനെ പോലെ, അവരാണ് ശ്യാമയുടെ അച്ഛനും അമ്മയും. എല്ലാവർക്കുമുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട്, ഇപ്പൊ ഞാൻ വന്നിട്ടല്ലേ ഉള്ളെന്ന് സുരഭി പറയുന്നു. തുടർന്ന് അകത്തേക്ക് കയറി വരുന്ന സുരഭി വസുന്ധരയ്ക്ക് വണ്ണം കുറഞ്ഞെന്നും അമൃതയുടെ ബ്യൂട്ടി കുറഞ്ഞെന്നും അങ്ങനെ ഓരോരോ കമന്റുകളായി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ശ്യാമയല്ലേ, കോലം കെട്ടുപോയല്ലോ എന്ന് സുരഭി പറയുന്നു. 10 വയസ്സ് കൂടിയതുപോലെയുണ്ട്. ഇത് കേൾക്കുന്ന ശ്യാമ പറയുകയാണ്, അല്ല ഏട്ടത്തി വിളിക്കുന്നത് കേട്ട് അമ്മയെന്ന് വിളിക്കാമെന്നാ ഞാൻ കരുതിയത്, അപ്പോ ഇനി പേര് വിളിക്കാലോ. ഇത് കേൾക്കുന്ന സുരഭി ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഓ ശ്യാമയുടെ ഒരു ജോക്ക്. സുരഭി നാണം കെട്ടെന്ന് മനസ്സിലാക്കുമ്പോൾ എല്ലാവരും അവിടെ നിന്ന് ചിരിക്കുകയാണ്. അല്ല, ഈ ചെക്കനും ഈ കാർന്നോരും ഈ തള്ളയുമൊക്കെ ഏതാ മനസ്സിലായില്ലല്ലോ എന്ന് സുരഭി പറയുന്നു. അയ്യോ മനസ്സിലാവാത്തത് കൊണ്ടാണേ, ഇവര് ഇവിടുത്തെ സെർവൻസ് ആണോ? ഈ ചെറുക്കനെയും ഇവിടെ ജോലിക്ക് നിർത്തിയിരിക്കുന്നതാണോ? ഇത് കേൾക്കുന്ന എല്ലാവരും ദേഷ്യത്തോടെ ഐശ്വര്യയുടെ അമ്മയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.